ഹായ് ഫ്രണ്ട്സ്, ഷിംജിത്താണ്. നമ്മൾ ഇന്നുള്ളത് ഗുജറാത്തിലെ LAKHPAT എന്ന് പറയുന്ന സ്ഥലത്താണ്. LAKHPAT എന്നുള്ള സ്ഥലത്തെപ്പറ്റി അധികാരം കേട്ടിരിക്കാൻ സാധ്യതയില്ല. പക്ഷേ ലഖ്പത്തിന് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇന്ത്യയുടെ ഏറ്റവും പടിഞ്ഞാറേ അറ്റത്തുള്ള ടൗണാണ് LAKHPAT. പടിഞ്ഞാറേ അറ്റത്തുള്ള ടൗൺ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇവിടെ ജനവാസമൊന്നുമില്ല. പണ്ടൊരു കാലത്ത് ഇവിടെ ഒരു വലിയ നഗരം ഉണ്ടായിരുന്നു. അതിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും ഇവിടെയുണ്ട്. ഗുജറാത്തിലെ കച്ച് ജില്ലയുടെ വടക്ക് പടിഞ്ഞാറിനറ്റത്ത് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലാണ് LAKHPAT സ്ഥിതി ചെയ്യുന്നത്. ഇതിനെ വേണമെങ്കിൽ ഒരു പ്രേത നഗരം എന്ന് നമുക്ക് വിളിക്കാം. കാരണം ഇവിടെ ജനവാസമില്ല. ജനവാസം ഉണ്ടായിരുന്നതിന്റെ ലക്ഷണങ്ങൾ കാണിക്കുന്ന ഒരുപാട് തകർന്നു കിടക്കുന്ന ബിൽഡിങ്ങുകളും ഒരു തകർന്ന കോട്ടയുമാണ് ഇവിടെ ആകെയുള്ളത്. ഒരു കാലത്ത് സിന്ധു നദിയുടെ തീരത്ത് വ്യാപാരത്തിന്റെ കേന്ദ്ര ബിന്ദുവായിരുന്നു ഈ നഗരം. ഇന്ന് പക്ഷേ ശൂന്യമായ തെരുവുകളും തകർന്ന കോട്ടമതിലും മാത്രമാണ് ഇവിടെയുള്ളത്. പെട്ടെന്നുണ്ടായ സാമ്പത്തിക ഉന്നതിയുടെയും പെട്ടെന്നുണ്ടായ തകർച്ചയുടെയും ഒരു കഥയാണ് ലഖ്പത്തിന് പറയാനുള്ളത്. ലക്ഷപ്രഭുക്കളുടെ നഗരം എന്നാണ് LAKHPAT എന്ന വാക്കിന്റെ അർത്ഥം. 18-ാം നൂറ്റാണ്ടിൽ LAKHPAT ഒരു വലിയ വ്യാപാര തുറമുഖമായിരുന്നു. സിന്ധു നദി ഈ നഗരത്തിന്റെ വശത്തൂടെയായിരുന്നു അറബിക്കടലിലേക്ക് ഒഴുകിക്കൊണ്ടിരുന്നത്. ദിവസവും ലക്ഷക്കണക്കിന് രൂപയുടെ വ്യാപാരം ഇവിടെ നടന്നിരുന്നു. അരി, പരുത്തി, നെയ് എന്നിവ ഇവിടുന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തിരുന്നു. ആഡംബരപൂർണമായ മാളികകളും തിരക്കേറിയ അങ്ങാടികളും കൊണ്ട് അന്ന് LAKHPAT സമ്പന്നമായിരുന്നു. LAKHPAT കോട്ടയുടെ ഭീമാകാരമായ മതിലുകൾ ഇന്നും നമുക്ക് ആ പഴയ പ്രതാപത്തിന്റെ അടയാളമായിട്ട് കാണാൻ പറ്റും. പക്ഷേ ലഖ്പത്തിന് വേണ്ടി ചരിത്രം കരുതി വെച്ചത് മറ്റൊന്നായിരുന്നു. 1819-ലുണ്ടായ അതിശക്തമായ ഒരു ഭൂകമ്പം ലഖ്പത്തിന്റെ വിധി തന്നെ മാറ്റി എഴുതി. ഈ ഭൂകമ്പത്തെ തുടർന്ന് അല്ലാബണ്ട് എന്ന് വിളിക്കപ്പെടുന്ന പ്രകൃതിദത്തമായ ഒരു മണൽത്തിട്ട പാകിസ്ഥാനിൽ രൂപപ്പെടുകയും സിന്ധു നദിയുടെ ഒഴുക്ക് തന്നെ കൂടുതൽ വടക്ക് ഭാഗത്തോട്ടേക്ക് മാറിപ്പോവുകയും ചെയ്തു. നദി വറ്റിയതോടെ കൃഷിയും വ്യാപാരവും എല്ലാം നിലച്ചു. തുറമുഖം ഇല്ലാതായി, കപ്പലുകൾ വരാതായി. അതോടെ ജനങ്ങൾ ജീവനോപാധി തേടി LAKHPAT വിട്ട് മറ്റു സ്ഥലങ്ങളിലേക്ക് കുടിയേറി തുടങ്ങി. അങ്ങനെ ഒരു കാലത്തെ ഏറ്റവും തിരക്കേറിയ നഗരം വെറുമൊരു മരുഭൂമിയിലെ കോട്ടയായി മാറി. ഗുജറാത്ത് എക്സ്പ്ലോർ ചെയ്യാൻ വരുന്ന ടൂറിസ്റ്റുകൾ ഇന്നും ലഖ്പത്തിലും എത്തിപ്പെടാറുണ്ട്. ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന ഏറ്റവും വലിയ കാര്യം ഇവിടുത്തെ കോട്ട തന്നെയാണ്. ഏതാണ്ട് 7 കിലോമീറ്റർ നീളമുള്ള ഭീമാകാരമായ ഒരു മതിൽക്കെട്ടാണ് ഈ നഗരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അട്രാക്ഷൻ. ജമാദാർ ഫത്തേ മുഹമ്മദ് ആയിരുന്നു ഈ കോട്ട പണി കഴിപ്പിച്ചത്. പഴയ നഗരം സ്ഥിതി ചെയ്തിരുന്നത് ഇതിനകത്താണ്.
കോട്ടയ്ക്കകത്തെ മറ്റൊരു അട്രാക്ഷൻ ഗുരുദ്വാര LAKHPAT സാഹിബാണ്. സിഖ് മതവിശ്വാസികൾക്ക് ഏറെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണിത്. സിഖ് മത സ്ഥാപകനായ ഗുരുനാനാക്ക് മക്കയിലേക്കുള്ള യാത്രക്കിടെ ഇവിടെ തങ്ങിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഗുരുനാനാക്കിൻ്റെത് എന്ന് പറയപ്പെടുന്ന പാദരക്ഷകൾ ഇപ്പോഴും ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ലഖ്പത്തിൽ എത്തിച്ചേരുന്നവർക്ക് ഭക്ഷണത്തിന് ആകെയുള്ള ഒരേ ഒരു ഓപ്ഷൻ ഈ ഗുരുദ്വാരയാണ്. ഈ ഗുരുദ്വാരയിൽ എല്ലാ സമയത്തും ലങ്കർ ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിന് ടൂറിസ്റ്റുകൾക്ക് ഗുരുദ്വാരയെ ആശ്രയിക്കാവുന്നതാണ്. ഇന്ന് ലഖ്പത്തിൽ മനുഷ്യവാസം ഇല്ല എന്ന് തന്നെ പറയാം. 99% വീടുകളും തകർന്നടിഞ്ഞ നിലയിലാണ്. പാകിസ്ഥാനുമായിട്ട് നേരിട്ട് അതിർത്തി പങ്കിടുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ കോട്ടയും പരിസരമെല്ലാം BSFന്റെ നിയന്ത്രണത്തിലാണ്. ഗുജറാത്തിലെ കച്ച് ഏരിയ അല്ലെങ്കിൽ റാൻ ഓഫ് കച്ച് പ്ലാൻ ചെയ്യുന്ന ടൂറിസ്റ്റുകൾക്ക് അവരുടെ ബക്കറ്റ് ലിസ്റ്റിൽ ആഡ് ചെയ്യാൻ പറ്റിയ ഒരു പോയിന്റാണ് LAKHPAT. പ്രകൃതിക്ക് മുന്നിൽ മനുഷ്യന്റെ നേട്ടങ്ങൾ എത്രത്തോളം നിസ്സാരമാണെന്ന് LAKHPAT നമ്മളെ ഓർമ്മിപ്പിക്കും. ഒഴുകുന്ന ഒരു നദിക്ക് ഒരു നഗരത്തെ സൃഷ്ടിക്കാനും നശിപ്പിക്കാനും കഴിയുമെന്ന് ലഖ്പത്തിന്റെ ചരിത്രം നമ്മളെ പഠിപ്പിക്കും. ഗുജറാത്തിന്റെ ടൂറിസം ഭൂപടത്തിൽ ഗോസ്റ്റ് ടൗൺ എന്നാണ് ലഖ്പത്തിനെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. തകർന്നടിഞ്ഞ മതിലുകൾക്കും ശൂന്യമായ തെരുവുകൾക്കും ഇടയിൽ LAKHPAT ഇന്നും അതിന്റെ പഴയകാല പ്രതാപത്തിന്റെ കഥകൾ നമ്മളോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. Thanks for watching. കൂടുതൽ വീഡിയോകൾക്കായി പ്ലീസ് സബ്സ്ക്രൈബ് the channel.